Praise God. ദൈവത്തിൻ്റെ വലിയ പ്രവർത്തികളെ നമ്മുടെ ജീവിതത്തെ നന്നായി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദിവസങ്ങളായിരിക്കുക. ദൈവത്തെ സ്തോത്രം ചെയ്യുന്നു. ഓരോ നാൾ കഴിയുന്തോറും നാഥനോടുകൂടെ അടുത്തുകൊണ്ടിരിക്കുന്ന കാലഘട്ടമായതുകൊണ്ട് പ്രശ്നസങ്കീർണമായ ഭൂപരപ്പിൽ തടുക്കുന്നവനായ പരിശുദ്ധാത്മാ വഴി തടുക്കുന്നതുകൊണ്ട് അധർമ്മമൂർത്തിയും നാശയോഗ്യനുമായ ഇരുട്ടിൻ്റെ ശക്തിയുടെ കയ്യിൽ നിന്നും വിജയകരമായി വിടുവിക്കപ്പെടുവാൻ തക്കവണ്ണം കർത്താവ് നമുക്ക് കൃപ ചെയ്തു. വാസ്തവത്തിൽ അപകടമരണങ്ങൾ, മാരക രോഗങ്ങൾ, അനിഷ്ട സംഭവങ്ങൾ, പെടുന്നതിനുള്ള ആപത്തുകൾ, ഇങ്ങനെയുള്ള പല മേഖലകൾ കൂടെ പല കുടുംബങ്ങളിലും ദുഃഖങ്ങളെ സ്തോത്രം വിളിച്ചു വരുത്തുന്ന അന്തരീക്ഷങ്ങൾ, കലാലയങ്ങളിൽ സ്വസ്ഥമായി പഠിക്കുവാനോ പഠിപ്പിപ്പാനോ കഴിയാത്ത ഭയാനകരമായ ശബ്ദങ്ങളാണ് ഓരോ കലാലയങ്ങളും നമുക്ക് റിപ്പോർട്ട് കേൾക്കുന്ന മേഖല. അധ്യാപകരായി നിന്ന് നമുക്ക് ആശ്വാസമാകേണ്ടവർ പലരും കൊലപാതകന്മാരായി മാറിക്കൊണ്ട കാലഘട്ടങ്ങൾ. സഹപാഠികളായി നിന്നുകൊണ്ട് നമുക്ക് സന്തോഷമാകേണ്ടവർ ഒറ്റുകൊടുക്കുന്നവരായി മാറിക്കൊണ്ടിരിക്കുന്ന മേഖലകൾ. സ്വസ്ഥതയോടുകൂടെ പുറത്തിറങ്ങി നടക്കുവാൻ കഴിയാത്ത കാലഘട്ടങ്ങളായി നിൽക്കുന്ന സ്ഥാനത്ത് ഈ വിശുദ്ധ വചനം പഠിക്കുകയും വിശുദ്ധ വചനം അനുസരിക്കുകയും അത് പ്രസംഗിക്കുകയും ചെയ്യുന്ന ദൈവദാസന്മാർ ദൈവമക്കളെ സൂക്ഷിപ്പാൻ തക്കവണ്ണം ആകുന്നു ദൈവത്തിൻ്റെ വചനം, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്. മറ്റൊരു ഭാഗത്ത് 91 സങ്കീർത്തനം പഠിപ്പിക്കുമ്പോൾ നിൻ്റെ വശത്ത് 1000 പേരും വീഴും, നിൻ്റെ വലതുവശത്ത് 10,000 പേരും വീഴും, എങ്കിലും അത് അടുത്ത് വരികയില്ല. എൻ്റെ കണ്ണോട് നോക്കി ദുഷ്ടന്മാർക്ക് വരുന്ന പ്രതിഫലം കാണും. അപ്പോൾ പിശാചിൻ്റെ ഒരു കൂട്ടം ശക്തികൾ ഇങ്ങനെ ചുറ്റും വന്ന് പതിക്കുമ്പോൾ പ്രാർത്ഥിക്കുന്ന ഒരു മാതാവിൻ്റെ കുഞ്ഞിനെ, പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയെ അതിലകത്ത് പെടുത്താതെ വണ്ണം കർത്താവ് സൂക്ഷിക്കും. അതുകൊണ്ടാണ് യെശയ്യാവ് 59-ാമത്തെ അധ്യായത്തിൻ്റെ 21-ാമത്തെ വാക്യം പഠിപ്പിക്കുമ്പോൾ ഒരു വശത്ത് പരിശുദ്ധാത്മാവും മറുഭാഗത്ത് ദൈവത്തിൻ്റെ വചനവും.
അത് ഫുൾ കവർ ചെയ്യുന്നതുകൊണ്ട്, ഒരു കുട പോലെ നമ്മെ കവർ ചെയ്യുന്നതുകൊണ്ട് ഇങ്ങനെയുള്ള അനർത്ഥത്തിൻ്റെ റിപ്പോർട്ടുകൾ ദൈവമക്കളുടെ കുടുംബങ്ങൾ വരാതിരിക്കുന്നു എന്നുള്ളത് കർത്താവിൻ്റെ വിശ്വസ്തതയാണ്. അതുകൊണ്ടാണ് തിരുവചന പഠനത്തിന് ഈ കാലഘട്ടത്തിൽ പ്രാധാന്യമുള്ളത്. ദൈവജനത്തിന് വചനത്തിന് നിറവിന് അതിൻ്റെ വിഷയ വിടുതലുള്ള കാര്യം. അതുകൊണ്ട് മറക്കരുത്. ഈ ദിവസത്തിൻ്റെ ശുശ്രൂഷകളുടെ മേൽ വിശ്വാസത്തോടെ വചനത്തെ നമുക്ക് ഏറ്റെടുക്കാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ ശക്തമായിട്ട് കർത്താവ് മാനിക്കും. അപ്പോൾ നാം ചിന്തിച്ചൊരു വാക്ക് വിശുദ്ധ ബൈബിളിലെ 44-ാമത്തെ പുസ്തകമായ അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകമാണ്. പുതിയ നിയമത്തിൽ 5-ാമത്തെ പുസ്തകമാണ് അപ്പോസ്തല പ്രവൃത്തി. എങ്കിൽ ആ പുസ്തകത്തിനകത്ത് ആത്മ കുറിച്ചു വച്ചിരിക്കുന്ന കാര്യങ്ങൾ നാം ഇൻട്രൊഡക്ഷനായിട്ട് അതിൻ്റെ മുഖവുരയായിട്ട് നാം ചിന്തിച്ചിരിക്കുന്നു. അപ്പോൾ തന്നെ വിശുദ്ധ ബൈബിളിനകത്ത് പഠിപ്പിച്ചിരിക്കുമ്പോൾ 40-ലധികം എഴുത്തുകാർ ബൈബിളിനകത്ത് കാണുന്നുണ്ട്. 40 എഴുത്തുകാർ ബൈബിളിൽ കാണുന്നത് തന്നെയും ഇതിൻ്റെ ഗ്രന്ഥകാരൻ പരിശുദ്ധാത്മാവാണ്. അത് മറക്കരുത്. ബാക്കിയുള്ള എഴുത്തുകാരെ മൊത്തം സാധാരണ ഒരാൾ പറഞ്ഞു കൊടുക്കുന്നു, മറ്റൊരു വ്യക്തി എഴുതുന്നു എന്നുള്ളതല്ലാതെ അവരെ സ്വന്തം ഇഷ്ടത്തിനോ അവരുടെ സ്വന്തം അഭിപ്രായമോ അവരുടെ സ്വന്തം സാഹചര്യങ്ങളൊന്നും രേഖപ്പെടുത്തുവാൻ തക്കവണ്ണം പറ്റിയിട്ടില്ല. അതൊരു വാസ്തവമായ കാര്യമാണ്. ചില അനുഭവങ്ങൾ പറയുന്നല്ലാതെ മറ്റൊരു കാര്യങ്ങളിലേക്ക് പരിശുദ്ധാത്മ പറയാത്ത, പരിശുദ്ധാത്മ നിയോഗിക്കാത്ത ഒന്നുമില്ല. അങ്ങനെയെങ്കിൽ ഇത് യഥാർത്ഥ ഗ്രന്ഥകാരൻ പരിശുദ്ധാത്മാവാണ്, ബാക്കിയുള്ള എഴുത്തുകാരനാണ്. എങ്കിലും ഒരു പഠിതാവെന്ന നിലയിൽ നമുക്ക് ചിന്തിക്കേണ്ട വാക്യം ഈ അപ്പോസ്തല പ്രവൃത്തി എഴുതിയത് ആരാകുന്നു എന്നുള്ള കാര്യമാണ്. നേരത്തെ പറഞ്ഞു, പരിശുദ്ധാത്മാവിൽ എഴുതപ്പെട്ട പുസ്തകമാണ് വിശുദ്ധ ബൈബിൾ ഉടനീളം രേഖ. പക്ഷെ പരിശുദ്ധാത്മ ഇറക്കം, നിങ്ങളോട് കൂടിയിരിക്കുന്ന പരിശുദ്ധാത്മാവ്, സകല സത്യത്തിലും വഴിനടത്തുന്ന പരിശുദ്ധാത്മാവ്, പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ബോധ്യമാക്കുന്ന പരിശുദ്ധാത്മാവ്, ഇത് എന്ന വാക്ക് വന്നത് മൊത്തം അപ്പോസ്തല പ്രവൃത്തി മുതലാകുന്ന കാര്യമാണ്. അതുകൊണ്ട് അത് എഴുതിയതായ വ്യക്തി സ്തോത്രം ഈ ലൂക്കോസ് ആകുന്നു എന്നുള്ള കാര്യം പൊതുവെ ഉള്ള അഭിപ്രായം തന്നെയാണ്. എങ്കിലും ചില ചിന്തകൾ വരുമ്പോൾ ഇതിൽ എഴുത്തുകാരെക്കുറിച്ച് ഒരു സംശയങ്ങൾ സ്വാഭാവികമായിട്ട് ജനിക്കാറുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭാഗത്ത് അംഗീകരിക്കുന്ന വ്യക്തി ഉണ്ടാകുമ്പോൾ മറുഭാഗത്ത് തിരസ്കരിക്കുന്ന വ്യക്തികളും ഉണ്ടാകുന്നത് പതിവിലുള്ള കാര്യമാണ്. എങ്കിലും ഇതിനകത്ത് ഞാനൊന്ന് പഠനമായിട്ടൊന്ന് നിങ്ങൾക്ക് ചിന്തിപ്പിക്കാൻ തക്കവണ്ണം ഇട്ടിരുന്ന വാക്ക് ഒന്ന് ശ്രദ്ധിക്കണമേ. 2-ാം നൂറ്റാണ്ട് മുതലുള്ള വേദപഠിതാക്കന്മാർ ചിന്തിക്കുന്നു, ഈ പുസ്തകം എഴുതിയത് അല്ലെങ്കിൽ ലൂക്കോസ് തന്നെയാണ്, ലൂക്കോസ് വിശേഷവും അപ്പോസ്തല പ്രവൃത്തി എഴുതിയത് ലൂക്കോസ് തന്നെയാണ് എന്നുള്ള കാര്യം 2-ാം നൂറ്റാണ്ട് മുതലുള്ള വേദപണ്ഡിതന്മാർ ചിന്തിക്കുന്നു.
1740 മിലാനിൽ നിന്ന് കിട്ടിയ മൊറട്ടോറിയൻ കാനോൻ എന്ന പുസ്തകത്തിനകത്ത് രേഖപ്പെടുത്തിക്കനുസരിച്ച് AD 70 രേഖപ്പെടുത്തിയിരിക്കുന്ന ഈ കാനോനിൻ മൂന്നാം സുവിശേഷത്തിൻ്റെയും അപ്പോസ്തല പ്രവൃത്തി ഗ്രന്ഥകർത്താവ് ലൂക്കോസ് തന്നെയാണ് എന്ന് വ്യക്തമാക്കിയിട്ടുണ്ടെന്ന് പറയുന്നു. ഒന്നുകൂടി പറയാം. 1740 കണ്ടുകിട്ടിയ, മിലാനിൽ വെച്ച് കണ്ടുകിട്ടിയ മൊറട്ടോറിയൻ കാനോനിൻ എന്ന ആ പുസ്തക ചുരുളിനകത്ത് സ്തോത്ര, ഈ പുസ്തകം ലൂക്കോസ് തന്നെയാണ് എഴുതി എന്നുള്ള കാര്യം സ്ഥാപിക്കപ്പെടുമ്പോൾ 170 മുതൽ AD 170-നടുത്തുള്ള രേഖകളാണ് ഈ രേഖ. അവിടെ മൂന്നാം സുവിശേഷവും അല്ലെങ്കിൽ ലൂക്കോസ് സുവിശേഷവും നാം പറഞ്ഞ അഞ്ചാമത്തെ പുസ്തകമായ അപ്പോസ്തല പ്രവൃത്തിയും എഴുതിയത് ലൂക്കോസ് തന്നെയാണ് എന്നുള്ള കാര്യം അവിടെ വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കുന്നു എന്ന് വേദപണ്ഡിതർ ചിന്തിക്കുന്നു. അതിനോട് ബന്ധത്തിൽ സഭാപിതാക്കന്മാരായ ഐറേനിയസ് AD 130 മുതൽ 200 കാലം ജീവിച്ചിരുന്ന കർത്തൃദാസനായ ഐറേനിയസ്, അലക്സാൻഡ്രിയയിലെ ക്ലമന്റ് AD 150 മുതൽ 215 വരെ കാലം ജീവിച്ചിരുന്ന വ്യക്തിയാകുന്നു. അപ്പോൾ തന്നെ ഒറിഗൻ, അപ്പോൾ തന്നെ തെർത്തുല്യൻ എന്നീ സഭാപിതാക്കന്മാർ ലൂക്കോസ് തന്നെയാണ് ഈ അപ്പോസ്തല പ്രവൃത്തി എഴുതി എന്നുള്ളത് സ്ഥാപിക്കപ്പെടുന്ന മേഖലയാകുന്നു നമുക്കവിടെ ചിന്തിക്കേണ്ട വാക്ക്. ഇനി ആ ഗ്രന്ഥകാരൻ സ്തോത്രനെ പറ്റി പറയുമ്പോൾ ഇരു പുസ്തകങ്ങൾ അല്ലെങ്കിൽ ലൂക്കോസ് സുവിശേഷത്തിലും അപ്പോസ്തല പ്രവൃത്തി രേഖപ്പെടുത്തിയിട്ടില്ല എങ്കിലും ഈ രണ്ട് പുസ്തകത്തിനകത്തും ലൂക്കോസിൻ്റെ പേരൊന്നും രേഖപ്പെടുത്തില്ല എങ്കിലും ഇതിലെ ഉത്തമ പുരുഷ ബഹുവചന പ്രയോഗങ്ങൾ ഞങ്ങൾ ലൂക്കോസ് വിശുദ്ധ പൗലോസിന് സഹയാത്രികനായിരുന്നു എന്ന് വ്യക്തമാകുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് യോഹന്നാൻ അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകത്തിൽ ലൂക്കോസ് സുവിശേഷത്തിലും ലൂക്കോസിന്റെ പേര് രേഖപ്പെടുത്തില്ലെങ്കിലും അപ്പോസ്തല പ്രവൃത്തിയിലെ ഞങ്ങൾ എന്ന പ്രയോഗം പൗലോസ് പല മേഖലകളിലും ഉപയോഗിച്ചിരിക്കുന്നതുകൊണ്ട് ഈ സുവിശേഷം അല്ലെങ്കിൽ ഈ അപ്പോസ്തല പ്രവൃത്തി എന്ന ഈ പുസ്തകത്തെ പൗലോസിന്റെ സഹയാത്രികനായ ലൂക്കോസ് തന്നെ എഴുതി എന്നുള്ള കാര്യം അവിടെ വ്യക്തമാക്കുന്നുണ്ട് എന്ന് കർത്തൃദാസന്മാർ അല്ലെങ്കിൽ വേദപണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നു. അതുപോലെ തന്നെ പൗലോസിന് സുവിശേഷ യാത്രകളിൽ കൂടെ ലൂക്കോസ് ഉണ്ടായിരിക്കാൻ സാധ്യതയുണ്ട്. മറ്റൊരു സവിശേഷത, പൗലോസിന്റെ കാരാഗ്രഹ ലേഖനങ്ങളിൽ ലൂക്കോസിന്റെ പേര് എടുത്തു പറഞ്ഞിരിക്കുന്നത് വളരെ വ്യക്തമാണ്. ഫിലിപ്പിയ ലേഖനം 2:4, 4:14 വാക്യം, 2 തീമോത്തിയോസ് 4:11 എന്നീ റെഫറൻസുകളിൽ നമുക്ക് കാണാൻ പറ്റുന്ന കാര്യം, ഇതിനോട് ബന്ധത്തിൽ പാപസ്തോത്രം ദൈവദാസനായ ലൂക്കോസ് തന്നെയാണ് ഈ പുസ്തകത്തിൻ്റെ രചയിതാവെന്ന് അവ രേഖപ്പെടുത്തിയിരിക്കുമ്പോൾ പൗലോസിൻ്റെ ശുശ്രൂഷയുടെ കീഴിൽ വളരെ ശക്തിയോടുകൂടെ നിന്നതെന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ട് കാണുവാൻ കഴിയുന്നു. വളരെ അധികം ഒന്നും ലൂക്കോസിനെ കുറിച്ച് നമുക്ക് തിരുവചനത്തിൽ നിന്ന് അറിവില്ല എങ്കിലും പുതിയ നിയമത്തിന്റെ മൊത്തത്തിൽ 3 സ്ഥലങ്ങളിൽ മാത്രമേ ലൂക്കോസിനെ കുറിച്ച് കാണുന്നുള്ളൂ. ഒന്ന്, കൊലോസ്യർ 4:13 വാക്യത്തിൽ, ഫിലിപ്പിയർ 24 24 ഫിലോമന്റെ ലേഖനം 24, അപ്പോൾ തന്നെ 2 തീമോത്തിയോസിന്റെ ലേഖനം 4:11 വാക്യത്തിൽ കാണുന്നുണ്ട്. വിജാതിയിൽ നിന്നും ക്രിസ്തു ശിഷ്യരുടെ പേരുകൾ, ആ വിജാതിയിൽ നിന്നും ക്രിസ്തു ശിഷ്യന്മാരായവരുടെ പേരുകൾ പറഞ്ഞിരിക്കുന്ന കൂട്ടത്തിലാണ് ലൂക്കോസിന്റെ പേര് പറഞ്ഞിരിക്കുന്നത്. എങ്കിൽ വിജാതിയിൽ നിന്നും ക്രിസ്തു ശിഷ്യരുടെ കൂട്ടത്തിൽ പെട്ടവനായിരിക്കാം ലൂക്കോസ് എന്ന് വേദം ചിന്തിക്കുന്നു. അപ്പോൾ വിജാതിയൻ, ജാതീയ മണ്ഡലത്തിൽ നിന്നും ക്രിസ്തു വിശ്വാസത്തിലേക്ക് കടന്നു വന്ന ആ വ്യക്തിയുടെ കൂട്ടത്തിലാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത് കൊണ്ട് ഇത് ലൂക്കോസ് തന്നെയാകുന്നു എഴുതിയിരിക്കുന്നത് എന്നുള്ള കാര്യം ചിന്തിക്കുന്നു. അപ്പോൾ തന്നെ അങ്ങനെയെങ്കിൽ പുതിയ നിയമ എഴുത്തുകാരുടെ കൂട്ടത്തിൽ ഏക യഹൂദേതര എഴുത്തുകാരനായിരിക്കണം ലൂക്കോസ് എന്ന് കാണുന്നു. എങ്കിൽ പുതിയ നിയമ ഭാഷയ്ക്കകത്ത് അനേക എഴുത്തുകാരെ കാണുമ്പോൾ യഹൂദനല്ലാത്ത ഒരു വ്യക്തിയെ കൊണ്ട് ആ സുവിശേഷവും അപ്പോസ്തല പ്രവൃത്തിയും കർത്താവ് എഴുതിപ്പിക്കുവാൻ തക്കവണ്ണം കർത്താവ് കൊണ്ടുവന്നത് ലൂക്കോസ് എന്ന് പറയുന്ന മഹാനായ വ്യക്തിയായിരിക്കണമെന്നൊരു അഭിപ്രായം അവിടെ കൊടുത്തിരിക്കുന്നു. സ്തോത്രം. വൈദ്യനായ ലൂക്കോസ് എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. ലൂക്കോസ് വൈദ്യവൃത്തി തൊഴിലായി സ്വീകരിക്കുന്നു എന്ന് കരുതാവുന്നതാണ്. ധനവാൻ സ്വർഗരാജ്യത്തിൽ കടക്കുന്നതിനേക്കാൾ ഒട്ടകം സൂചിക്കൂടെ കൂടി കടക്കുന്ന എളുപ്പം എന്ന ലൂക്കോസിന്റെ സുവിശേഷം 18-ാമത്തെ അധ്യായം 25-ാമത്തെ വാക്യം കുറിച്ചിരിക്കുന്നുണ്ട്. ഇവിടെ ഒരു ഡോക്ടർ ശസ്ത്രക്രിയയോടനുബന്ധിച്ച് ഉപയോഗിക്കുന്ന സൂചിയെ കുറിക്കുന്ന ബെലോൺ എന്ന ഗ്രീക്ക് പദമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പൊ ബെലോൺ എന്ന ഗ്രീക്ക് വാക്കിന്റെ അർത്ഥം ഡോക്ടർ ശസ്ത്രക്രിയക്ക് ഉപയോഗിക്കുന്ന ഒരു സ്തോത്ര സൂചിയോടുകൂടിയാണ് ഇത് കാണുന്നതുകൊണ്ട് ആ വാക്ക് നമ്മുടെ ബാധകമാണ്. മറ്റ് സുവിശേഷ കർത്താക്കളാകട്ടെ ഒരു വീട്ടമ്മ ഉപയോഗിക്കുന്ന സൂചിയെക്കുറിച്ച് പറയുന്ന റഫീസ് എന്ന ഗ്രീക്ക് പദമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. മത്തായി 19:24 വാക്യം, മർക്കോസ് സുവിശേഷം 10:25 വാക്യം. ഒരു ഡോക്ടറായതുകൊണ്ട് ഡോക്ടർമാർക്ക് പരിചയമായ സൂചിയെ കുറിക്കുന്ന പദം ഉപയോഗിച്ചെന്നാൽ വിസ്മയമല്ല, ലൂക്കോസ് ഒരു ഡോക്ടർ തന്നെ ആയിരുന്നു എന്ന കാര്യത്തെ, അല്ലെങ്കിൽ ഈ ബിലോൺ എന്ന വാക്ക് ഉപയോഗിച്ചിരിക്കുന്നതുകൊണ്ട് ഡോക്ടർമാർ ശസ്ത്രക്രിയക്ക് ഉപയോഗിക്കുന്ന സൂചിയെ അവിടെ കുറിക്കുന്ന ആ കാര്യമായതുകൊണ്ട് ഈ ലൂക്കോസ് എന്ന എഴുത്തുകാരൻ ഒരു വൈദ്യൻ അല്ലെങ്കിൽ ഒരു ഡോക്ടർ ആയിരിക്കണമെന്ന ഏക അഭിപ്രായത്തോടുകൂടെ വിശ്വസിക്കുന്നു. അതുകൊണ്ട് ലൂക്കോസ് തന്നെയാണ് ഈ അപ്പോസ്തല പ്രവൃത്തിയുടെയും ലൂക്കോസ് സുവിശേഷത്തിന്റെ എഴുത്തുകാരെന്ന് നമുക്ക് പൊതുവിൽ ചിന്തിക്കുന്ന കാര്യം. വിശുദ്ധ പൗലോസിൻ്റെ സുവിശേഷ പ്രസംഗ പര്യടനങ്ങളിൽ ലൂക്കോസ് ഒരു സഹയാത്രികനായിരുന്നു എന്ന് കാണുന്നു. അപ്പോൾ തന്നെ വിശുദ്ധ പൗലോസിന്റെ മിഷണറി യാത്രാ വിവരണങ്ങൾ ഞങ്ങൾ പ്രയോഗങ്ങൾ എഴുത്തുകാരനും യാത്രാ സംഘത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നു എന്ന് വ്യക്തമായിട്ട് കാണുന്നുണ്ട്. അപ്പോസ്തലപ്രവൃത്തി 16-ന്റെ 10-ാമത്തെ വാക്യം മുതൽ 17-ാമത്തെ വാക്യം വരെയും നമുക്കവിടെ വ്യക്തമായിട്ട് കാണുന്നുണ്ട്. സ്തോത്രം. അപ്പൊ നാലാമതായിട്ട് ജാതി വേലിക്കെട്ടുകൾക്ക് അതീതമായി സുവിശേഷം എന്ന എഴുത്തുകാരൻ വ്യക്തമാക്കുവാൻ ശ്രമിക്കുന്നു. എല്ലാ യഹൂദരേക്കും യഹൂദനല്ലാത്തവർക്കും ആമേ ക്രിസ്തു വിശ്വാസത്തിലേക്ക് വരുവാൻ കഴിയുമെന്ന് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത് കൊണ്ട്, മാത്രമല്ല സഹോദരന്മാർ എന്ന പദമാണ് ഇതിനകത്ത് ശരിക്കും രേഖപ്പെടുത്ത വാക്ക്. അപ്പോസ്തലപ്രവൃത്തി 15-ാം അധ്യായം 23-ാമത്തെ വാക്യത്തിൽ വിജാതീയരും ക്രിസ്തുവിൽ സഹോദരന്മാർ എന്നുള്ള കാര്യം രേഖപ്പെടുത്തിയിരിക്കുന്നുണ്ട്. ഒറ്റ വാക്കിലും ഒന്നുകൂടി ഞാൻ ഈ ദൂതനെ ഈ വാക്യത്തിനെ ഒന്നുകൂടി സ്ഥാപിക്കപ്പെടാൻ പോകുന്ന കാര്യം ദൈവമക്കൾ ശ്രദ്ധിക്കണം. മത്തായി ഒരു യഹൂദനാണ്, മർക്കോസ് ഒരു യഹൂദനാണ്, യോഹന്നാൻ യഹൂദനാണ്, ബാക്കി ഏറെക്കുറെയുള്ള ശിഷ്യന്മാർ മുഴുവനും യഹൂദന്മാരാണ്. എന്നാൽ വിജാതിയിൽ നിന്നും ജാതിയിൽ നിന്നും ഒരു വ്യക്തിയെ കർത്താവിൻ്റെ പദ്ധതിക്ക് വേണ്ടി ദൈവം ഉപയോഗിച്ചതിൽ ലൂക്കോസ് എന്ന വ്യക്തിക്ക് വലിയ പ്രാധാന്യം പരിശുദ്ധാത്മാവ് കൊടുക്കുന്നുണ്ട്. അപ്പോസ്തലപ്രവൃത്തി 15-ാം അധ്യായത്തിൻ്റെ 23-ാമത്തെ വാക്യത്തിൽ നാം നേരത്തെ പറഞ്ഞു, ക്രിസ്തുവിൽ ഒരു യഹൂദനെന്നോ ജാതിയെന്നോ വ്യത്യാസമില്ലാതെ വണ്ണം, അല്ലെങ്കിൽ മേൽജാതിക്കാരനാണ് കീഴ്ജാതിക്കാരനെന്ന് വ്യത്യാസമില്ലാതെ വണ്ണം ക്രിസ്തുവിൽ ഒന്നാണ് എന്ന പ്രതിഭാസം ഇതിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നതുകൊണ്ട് ഒരു വിജാതീയനായ ലൂക്കോസിനെ പരിശുദ്ധാത്മന പ്രവൃത്തിക്ക് വേണ്ടി ദൈവത്തിൻ്റെ ആത്മാ തിരഞ്ഞെടുത്തു. ഡെഡിക്കേഷൻ, ഒരു സമർപ്പണം. ഞാനൊന്ന് പറയാം, യഹൂദ ചരിത്രം അറിയത്തില്ല, പാരമ്പര്യം അറിയത്തില്ല, അബ്രഹാമിനെ പറ്റി അറിയത്തില്ല, അബ്രഹാമിൻ്റെ പാരമ്പര്യത്തെ പറ്റി അറിയത്തില്ല, മോശയെ പറ്റി അറിയത്തില്ല. യഹൂദന്മാർ പറയുന്ന ഒരു ആചാര അനുഷ്ഠാനങ്ങൾ ഒന്നും ലൂക്കോസിന് അറിയാതിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയെ രൂപാന്തരമാക്കി കൊണ്ടുവരുന്ന മേഖല എന്താണെന്ന് ആത്മ കുറിച്ച് വയ്ക്കുമ്പോൾ ക്രിസ്തുവിൽ സഹോദരന്മാരാണെന്ന് ലൂക്കോസിൽ കൂടെ നമ്മെ പഠിപ്പിക്കുമ്പോൾ, എൻ്റെ പ്രിയ സഭയെ, ഈ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഏത് കുലത്തിൽ ഏത് കുലമഹിമയിൽ നിൽക്കുന്നു എന്നുള്ള കാര്യം ഞാൻ നിങ്ങളോട് ചോദിക്കാതെ തന്നെ ഒരു പരിശുദ്ധാത്മാവ് എഴുതപ്പെട്ട പുസ്തകമായ അപ്പോസ്തല പ്രവൃത്തിയിൽ നിന്നും ഒരു ആത്മഭിഷേകം പ്രാപിച്ച അഭിഷക്തനായ ഞാൻ സംസാരിക്കുമ്പോൾ ദൈവമക്കളെ ശ്രദ്ധിക്കണം. ചിലർക്ക് മാത്രമേ ചെയ്യാൻ കഴിയൂ, ചിലർ ചെയ്തെങ്കിൽ മാത്രം ഒക്കൂ, ചിലർ ചെയ്തെങ്കിലേ ഒത്തുവരത്തുള്ളൂ, ചെയ്തെങ്കിലേ ഞങ്ങൾ പങ്കെടുക്കൂ എന്ന് പറഞ്ഞ് മുൻവിധിയിട്ട് യേശുവിൻ്റെ നാമത്തിൽ മറ്റുള്ളവരെ കൊണ്ട് ചെയ്യാതിരിക്കത്തക്കവർ നിലയിൽ അവൻ്റെ കുലവും പറഞ്ഞ് കുലമഹിമയും പറഞ്ഞ്, അല്ലെ അവൻ്റെ അന്തരീക്ഷം മൊത്തം വിദ്യാഭ്യാസവും പറഞ്ഞ്, അവൻ്റെ സൗന്ദര്യം പറഞ്ഞ്, അവൻ്റെ മുഖത്തിൻ്റെ ഭാവം പറഞ്ഞ്, അവൻ്റെ വസ്ത്രധാരണം പറഞ്ഞ്, അപ്പൻ്റെ അമ്മയുടെ പേര് പറഞ്ഞ് ഇന്ന വ്യക്തിയല്ലെന്ന് പറഞ്ഞ് ഇടത് കേട്ട് മാറ്റി നിർത്തുന്ന ഒരു കൂട്ട സമൂഹത്തിൻ്റെ മുമ്പിലാണ് ഞാൻ നിൽക്കുന്ന കാര്യം ദൈവമക്കൾ മറക്കരുത്. പ്രശംസിക്കാൻ തക്കവണ്ണം പലതും കാണുമായിരിക്കാം, പാരമ്പര്യം പറയാൻ തക്കവണ്ണം പലതും കാണുമായിരിക്കാം, ഉയർച്ച പറയാൻ തക്കവണ്ണം വലുത് കാണുമായിരിക്കാം, വാക്ചാതുര്യമുണ്ട്, എല്ലാ നിലയിലും പ്രശംസിക്കപ്പെടാൻ തക്കവണ്ണം ജനം മൊത്തം പുകഴ്ത്തുന്ന വ്യക്തി എന്നുള്ള നിലയിൽ അറിയപ്പെടുന്ന വ്യക്തിയാകാം. പക്ഷെ അവരെ കൊണ്ട് മാത്രമേ ഒക്കത്തുള്ളൂ എന്ന ചിന്ത ചിലർക്കെങ്കിലും ഹൃദയത്തിനകത്ത് ഇല്ലാതില്ല. അതുകൊണ്ട് ബൈബിൾ പഠിപ്പിക്കുന്നു, ദൈവം ജ്ഞാനികളെ ലജ്ജിപ്പിക്കാൻ തക്കവണ്ണം ദൈവം ഭോഷന്മാരെ തിരഞ്ഞെടുത്തു. ദൈവം യഹൂദന്മാരെ ലജ്ജിപ്പിക്കാൻ തക്കവണ്ണം വിജാതിയെ തിരഞ്ഞെടുത്തു. വിദ്യാസമ്പന്നന്മാരെ ലജ്ജിപ്പിക്കാൻ തക്കവണ്ണം വിദ്യാഹീനരെ തിരഞ്ഞെടുത്തു. ഇതാ പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തി. കണ്ണും മൂക്കുമില്ലാത്ത ആത്മാവ് പരിശുദ്ധാത്മാവ്. യേശു ഒരു വാക്ക് പറഞ്ഞു, മക്കളുടെ അപ്പം എടുത്ത് നായ്ക്കുട്ടി ഇട്ട് കൊടുക്കുന്നത് വിഹിതമല്ല എന്ന് യേശു പറഞ്ഞു. അർത്ഥം, ഇസ്രായേലിൽ അബ്രഹാമിന്റെ സന്ധ്യ കാണാതെ പോയ ജനത്തിനടുക്കലേക്കല്ല മറ്റൊന്നിനെ അയച്ചിട്ടില്ല എന്ന് യേശു പറയുന്നു. അതുകൊണ്ട് കനാന്യ സ്ത്രീ പറഞ്ഞു വാക്കണം, മക്കളുടെ അപ്പം എടുത്ത് നായ്ക്കുട്ടി ഇട്ട് കൊടുക്കത്തില്ല, നിനക്ക് വിടുതലില്ല, മകൾക്ക് വിടുതലില്ല എന്ന് പറഞ്ഞ് അവളെ ആട്ടി പുറത്താക്കിയാണ്. അപ്പോൾ ഒരു വാക്ക് പറഞ്ഞു, യജമാനനെ, യേശുവേ, ഗുരുവേ, അവൻ മേശയുടെ ഉടയവന്റെ, യജമാന്റെ മേശ ഉടയവന്റെ ആ മേശയ്ക്ക് മേളിൽ നിന്നും താഴെ ഇറങ്ങ ഇടുന്നായ വേസ്റ്റ് കണ്ട് ഒരു നായ്ക്കൾ ജീവിക്കുന്നുവല്ലോ.
ആ വേസ്റ്റെങ്കിലും എനിക്ക് കിട്ടിയാൽ മതി എന്ന് പറയുമ്പോൾ കർത്താവ് പറഞ്ഞു, സ്ത്രീയുടെ വിശ്വാസം മതിയത്, വിശ്വാസം ഫലിക്കട്ടെ. ഇസ്രായേൽ പോലും ഇത്ര വലിയ വിശ്വാസം കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ് ആ കുഞ്ഞിൻ്റെ സൗഖ്യം യേശു കർത്താവ് കൊടുത്തതായിട്ട് നമുക്ക് ബൈബിൾ വായിക്കുന്നുണ്ട്. യാഥാർത്ഥ്യം. എന്നാൽ പരിശുദ്ധാത്മാവിൻ്റെ കാലം വന്നപ്പോൾ യഹൂദനെന്നോ യവനെന്നോ കറുത്തവനെന്നോ വെളുപ്പനെന്നോ വിദ്യാഭ്യാസമുള്ളവനെന്നോ വിദ്യാഭ്യാസം ഇല്ലാത്തവനെന്നോ മധ്യയുടെ താമസിക്കുന്ന വടക്കങ്കട താമസിക്കുന്ന തെക്കങ്കട താമസിക്കുന്നതെന്നോ അമേരിക്ക താമസിക്കുന്ന കാനഡ താമസിക്കുന്നവെന്നോ മിഡിൽ ഈസ്റ്റ് താമസിക്കുന്നവനെന്നോ ഒന്നും വ്യത്യാസമില്ല. ആഫ്രിക്കയിലായിരുന്നാലും അന്റാർട്ടിക്കയിലായാലും ശരി, ഏത് രാജ്യത്തിലായാലും ശരി, ആത്മാവിൻ്റെ മുമ്പാകെ വിധേയപ്പെട്ട നിഷ്കളങ്കനായ ഭക്തൻ ഏത് അന്തരീക്ഷത്തിൽ ആണോ ജനിച്ച് ജീവിക്കുന്നു അവനെ ആത്മാവ് പൊക്കിയെടുത്ത് ഉപയോഗിക്കുന്ന ഒരു ചരിത്രമാണ് എന്നെ ദൈവം പഠിപ്പിച്ചത് ലൂക്കോസ് സുവിശേഷ ചരിത്രം. ഒരു വിജാതീയനെ കൊണ്ട് ആത്മാവിന്റെ പ്രവൃത്തിക്ക് വേണ്ടി സഭ വളർത്തുവാൻ തക്കവണ്ണം, സഭയെ പണിയാൻ തക്കവണ്ണം, സഭ വളർന്ന് പന്തലിക്കത്തക്കവണ്ണം, രാജ്യം മൊത്തം കീഴടക്കത്തക്കവണ്ണം, രാജാക്കന്മാരെ വീഴ്ത്തത്തക്കവണ്ണം ആത്മാവ് ചെയ്തതും ചെയ്തുകൊണ്ടിരിക്കും ചെയ്യാൻ പോകുന്നതുമായ ത്രികാല അനുഭവത്തെക്കുറിച്ചുള്ള വെളിപ്പാടിൽ കണ്ടുകൊണ്ട് ഒരു സാധാരണക്കാരനായ ജാതിയിൽപ്പെട്ട ഒരു വിജാതീയനായ ലൂക്കോസിനെ അപ്പോസ്തല പ്രവൃത്തി എഴുതുവാൻ തക്കവണ്ണം പരിശുദ്ധാത്മാവ് പ്രേരിപ്പിച്ചുവെങ്കിൽ ഈ ശബ്ദങ്ങൾക്കൊന്നായ പ്രിയപ്പെട്ട എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞെ യൗവനക്കാരാ, എന്നെ കൊണ്ട് കഴിയത്തില്ല, ഞാൻ ഈ കുലത്തിൽപ്പെട്ടതാണ്, ഞാൻ ഈ അന്തരീക്ഷം ജനിച്ചു വളർത്തപ്പെട്ടതാണ്, എൻ്റെ അപ്പനൊരു കൃഷിക്കാരനാണ്, എൻ്റെ അമ്മയ്ക്ക് വിദ്യാഭ്യാസമില്ല, ഞങ്ങൾ ഈ അന്തരീക്ഷം ജനിച്ചു വന്നപ്പെടാൻ എൻ്റെ കുടുംബത്തിൽ ഒരൊറ്റ കുഞ്ഞുങ്ങൾ പോലും പ്രശംസ അർഹിക്കുന്ന നന്മ പ്രാപിപ്പാനില്ല എന്ന് പറഞ്ഞ് സ്വയമായിട്ട് മാറി നിൽക്കുന്നവരോട് ലൂക്കോസ് സുവിശേഷ അപ്പോസ്തല പ്രവൃത്തിയും എഴുതപ്പെട്ട ലൂക്കോസ് നിങ്ങൾക്ക് എനർജി തരുന്നു. ആമേ, വിധേയപ്പെട്ടവൻ, ആത്മാവിന് വിധേയപ്പെട്ട ഏതൊരു വ്യക്തിയെയും കുലമോ കുലമഹിമകളോ അന്തരീക്ഷമോ നോക്കാതെ വണ്ണം മുൻപന്തി കൊണ്ടുവന്ന് ദൈവത്തിന് വേണ്ടി പ്രയോജനപ്പെടുത്തുന്നു എന്ന് ആത്മാവ് പഠിപ്പിക്കുന്ന ഒരു പുസ്തകമാണ് അപ്പോസ്തല പ്രവൃത്തി. നമ്മെക്കുറിച്ച് പലരും പല അഭിപ്രായം പറയും, പക്ഷെ രേഖകൾ മറക്കത്തില്ല. മൊറട്ടോറിയൻ കാനോനിൽ ലൂക്കോസ് തന്നെയാണ് എഴുതിയിട്ടുള്ളത്, പറഞ്ഞിരിക്കുന്നത്. മറ്റു പറഞ്ഞ വാക്ക് അങ്ങനെയല്ല, ഇങ്ങനെയല്ല, അങ്ങനെയല്ല, ഇങ്ങനെയല്ലെന്ന് മറ്റുള്ളവരൊക്കെ പറയുന്നു. പക്ഷേ ആ 170-ൽ 107-നകത്ത് അത് ഒളിപ്പിച്ചു വെച്ചു. കർത്താവിൻ്റെ ആത്മാ പറഞ്ഞില്ല, എനിക്ക് എൻ്റെ മുമ്പിൽ വിധേയപ്പെട്ടവനാ ഒരുവനുണ്ട്, അവനായ ലൂക്കോസിനെ കൊണ്ട് തന്നെയാണ് ഞാൻ എഴുതിപ്പിച്ചത് എന്ന് പരിശുദ്ധാത്മാവ് സ്ഥാപിച്ച് തെളിവ് സഹിതം കൈ കൊടുത്തു.
സ്തോത്രം. അനേക ദൈവദാസന്മാർ പാട്ടുകൾ എഴുതുന്നുണ്ട്, നല്ല അനുഗ്രഹിക്കേണ്ട പാട്ടുകൾ. ആ പാട്ടിൻ്റെ രചയിതാവിനെ പറ്റി ആരും പറയത്തില്ല. പക്ഷെ സാക്ഷ്യം പറയുമ്പോൾ പറഞ്ഞ ഈ പാട്ടിൻ ദൈവാത്മ ഉപവാസ പ്രാർത്ഥിരുന്നപ്പോൾ, ഇന്ന കരച്ചിരുന്നപ്പോൾ, ഇന്ന കണ്ണീരുന്നപ്പോൾ, ഇന്ന വേദനയിരുന്ന സമയത്ത് ദൈവൻ്റെ അകത്ത് തന്ന പാട്ടാണ്. പക്ഷേ പിന്നെയാണ് നമുക്ക് മനസ്സിലാകുന്ന വാക്ക്, വലിയ അച്ചായന്മാർ പോയി എടുത്തോണ്ട് ആ പാട്ട് ഞാൻ എഴുതിയ പാട്ടാന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന കാണുമ്പോൾ ചിരി വരാറുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, കുലത്ത് നിന്ന് മാറ്റി നിർത്തിയവരോ സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തിയവരോ ആരും അംഗീകരിപ്പാൻ തക്കവണ്ണം ഉൾക്കൊള്ളുവാൻ കഴിയാതെ ഇരിക്കുന്ന വ്യക്തികൾ ഈ ശബ്ദം കേൾക്കുന്നുവെങ്കിൽ ഞാൻ നിങ്ങളെ എൻകറേജ് ചെയ്യുകയാണ്. ഒരു വിജാതീയനായ ലൂക്കോസിനെ കൊണ്ട് അപ്പോസ്തല പ്രവൃത്തിയുടെ ചരിത്രത്തെ ലോകരാജ്യങ്ങളിലേക്ക് വിതറുവാൻ തക്കവണ്ണം ആത്മ ഉപയോഗിച്ചുവെങ്കിൽ ഈ പഠനത്തിൻ്റെ അടിസ്ഥാനം ഞാൻ ദൂത് പറയും, ദൈവം നിങ്ങളെയും ഒരു ചരിത്രമാക്കി ദേശത്തിന് എൻകറേജ് ആകുവാൻ, രാജ്യത്തിന് ദൈവമൊക്കെ എൻകറേജ് ആകുവാൻ ദൈവം നിങ്ങളെ ഉപയോഗിക്കുമെന്ന് ഞാൻ പ്രവചിക്കുകയാണ്. ചില ശ്രേഷ്ഠകരമായ പദവിയിലേക്ക്, മായാത്ത ചില ഉയർച്ചയിലേക്ക്, നിങ്ങളോടൊപ്പം എത്തുവാൻ കഴിയാത്ത രീതിയിൽ ദൈവം നിങ്ങളോട് എത്തിക്കത്തക്കവണ്ണം ദൈവം നിങ്ങളെ ഉപയോഗിക്കും. ഞാൻ ദൂത് ഈ ലൂക്കോസിൻ്റെ ഗ്രന്ഥകർത്തൃത്വത്തെ അടിസ്ഥാനമാക്കിയാണ് ഞാൻ ഈ വാക്ക് പറയുന്നത്. ഞാനത് വാക്ക് നേരത്തെ പറഞ്ഞ വാക്ക് സ്തോത്രം. ഏത് പണ്ഡിതനും ഏതൊരു പാമരനും ഏതൊരു ഉയർച്ചയുള്ളവനും താഴ്ചയുള്ളവനും ഒരുപോലെ കാണുന്ന കണ്ണാണ് പരിശുദ്ധാത്മാവിൻ്റെ കണ്ണ്. യെസ്, ഞാൻ നിങ്ങളോട് പറയുന്നു, ദൈവം നിങ്ങളെ കാണുന്നു. വിദ്യാസമ്പന്നരും കേൾക്കുന്നു, വിദ്യാഭ്യാസമില്ലാത്തവരും കേൾക്കുന്നു. ദൈവം നിങ്ങൾക്ക് എല്ലാവർക്കും അത് ഇട്ട് തരികയാണ്. ദൈവം നിങ്ങളെ ഉപയോഗിക്കും സമർപ്പിച്ചാൽ. മാറി നിൽക്കണ്ട. ഞാൻ നിങ്ങളെ എൻകറേജ് ചെയ്യാണ്. നിങ്ങളുടെ കഴിവുകൾ, ടാലൻറ്റുകൾ എഴുതുവാൻ, പാടുവാൻ, പ്രസംഗിപ്പാൻ, സംഗീതം ചെയ്യുവാൻ, എനിവേ എന്തൊക്കെ ചെയ്യുവാൻ തക്ക ദൈവാത്മാവ് കഴിവ് തന്നിട്ടുണ്ടോ അതിനകത്തേക്ക് ദൈവനാമഹത്വത്തിന് വേണ്ടി നിങ്ങൾ ഉപയോഗിക്കാൻ തക്ക സ്റ്റെപ്പ് വെക്കുന്നുവെങ്കിൽ ദൈവം നിങ്ങളെ സഹായിപ്പാൻ തക്കവണ്ണം പരിശുദ്ധാത്മാ നിങ്ങളുടെ കൂടെ വരും. പരിശുദ്ധാത്മ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. ഞാൻ നോക്കിയിട്ട് പ്രാർത്ഥിക്കാൻ പോകാൻ പരിശുദ്ധ ഹെൽപ്പ് ചെയ്യുക തന്നെ ചെയ്യും. ഈ ദൂത് വെച്ചപ്പോൾ കർത്താവെ, ഞാനൊരു എഴുത്തുകാരനായി, ഞാനൊരു പാട്ടുകാരനായി, ഞാനൊരു പ്രസംഗനായി, ഒരു പ്രവാചകനായി, ദൈവം ഏൽപ്പിച്ച താലന്തുകളെ വ്യാപാരം ചെയ്യുന്ന ഒരു അഭിഷക്തനായി തീരുവാൻ ഞാൻ വരികയാണ്. ഈ അപ്പോസ്തല പ്രവൃത്തി പഠനം എൻ്റെ ജീവിതത്തിന്മേൽ ഒരു എൻകറേജായി തീരുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കി പ്രാർത്ഥിച്ചാട്ടെ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ. കർത്താവേ, ആ 18-ന് 35 വയസ്സിന് പ്രായമുള്ള ഇടയ്ക്ക് നിൽക്കുന്ന എല്ലാ ദൈവമക്കളെ ഞാൻ ഏൽപ്പിക്കുന്നു.
ഒരു വിജാതീയന് അപ്പോസ്തലപ്രവൃത്തി ചരിത്ര പുസ്തകം എഴുതുവാൻ തക്കവണ്ണം ദൈവം പ്രാപ്തനായെങ്കിൽ യേശുവിൻ നാമത്തിൽ എല്ലാവരും അപമാനിക്കപ്പെടുകയോ മാറ്റി നിർത്തുകയോ ചെയ്ത വ്യക്തികളെ ദൈവാത്മാവിൻ്റെ പ്രവൃത്തിക്ക് വേണ്ടി കർത്താവ് മുൻപന്തി കൊണ്ടുവരാൻ പറ്റും. കുരിശ് ചുമപ്പാൻ തക്കവണ്ണം ആ കുറേനക്കാരനെ ശീമോനെ ദൈവാത്മാവ് തിരഞ്ഞെടുത്തു. കർത്താവേ, ആ ശീമോനെ, ആ കറുത്ത വർഗ്ഗക്കാരനായ മനുഷ്യനെ, ആ കൃഷിക്കാരൻ, വയലിൽ നിന്നും വിഷമിച്ച് വരുന്ന മനുഷ്യനെ കർത്താവിന് ക്രൂശെടുപ്പാൻ തക്കവണ്ണം ഒരു അനുവാദം കൊടുത്തപ്പോൾ, ചാൻസ് കിട്ടിയപ്പോൾ അവൻ്റെ മക്കളെ ചരിത്ര പുരുഷന്മാരാക്കി ദൈവം തീർത്തു, മന്ത്രിമാരാക്കി മാറ്റി, രാഷ്ട്രീയ തലത്തിലും ആത്മീയതലത്തിലും അറിയപ്പെടുന്നവരാക്കി മാറ്റിയെന്ന് ഞങ്ങൾ ചിന്തിക്കുമ്പോൾ മനസ്സിലാക്കുന്ന പോലെ ഈ പ്രിയപ്പെട്ടവരെയും ചിലത് എഴുതുവാൻ, ചിലതിനെ പ്രസംഗിപ്പാൻ, ചിലത് അവതരിപ്പിക്കുവാൻ തക്കവണ്ണമുള്ള ടാലന്തോടെ പാടുവാൻ, ദൈവത്തിനിവിടെ വൻകാര്യം ചെയ്യുവാൻ തക്കവണ്ണം ആരൊക്കെ നിരുത്സാഹപ്പെടുത്തിയും ആ കർത്താവെ മാറ്റി നിർത്തുവാൻ ശ്രമിച്ചാലും ഇല്ല, കർത്താവ് ഈ ജനം ആത്മാവിൽ ശക്തി പ്രാപിച്ച് പുറത്തുവിടട്ടെ. ജനത്തെ എൻകറേജ് ചെയ്യുവാൻ, സഭയെ എൻകറേജ് ചെയ്യുവാൻ, ദൈവരാജ്യത്തിൻ്റെ വ്യാപനത്തിന് വേണ്ടി പ്രവർത്തിപ്പാൻ തക്കവണ്ണം അവരെ താലന്തുകൾ വ്യാപനം ചെയ്യുവാൻ തക്കവണ്ണം പ്രാപ്തനാകണം. എല്ലാ ഡിപ്രഷനും മാറട്ടെ, എല്ലാ സംശയങ്ങളും മാറട്ടെ. വഴി തടയുന്ന ഇരുട്ടിനെ ശാസിക്കുകയാണ്. ജാതിയെ തന്നെ അഴിക്കുന്നു, മന്ദതയാക്കി മാറ്റി ശാപത്തിന് ബ്രേക്ക് ചെയ്യുന്നു. ഒരു പരിശുദ്ധാത്മാവിൻ്റെ ബ്രേക്ക് ത്രൂ ഇപ്പോൾ വെളിപ്പെട്ട് വരട്ടെ. കർത്താവ്, എൻ്റെ കുലത്തിൽ ആരുമില്ല എന്ന് പറഞ്ഞ് ഞാനും അങ്ങനെയാകും എന്ന് ചിന്തിച്ചിരിക്കുന്ന എല്ലാവരെയും വിടുവിക്കുന്നു. ആ കുലത്തിൻ്റെ പേര് ഉയർന്നു വരുവാൻ ഈ കേട്ട ഞാൻ ഈ പ്രാർത്ഥിക്കുന്ന ഈ പ്രാർത്ഥനയ്ക്ക് എൻ്റെ കൂടെ സഹകരിക്കുന്ന ആ വ്യക്തിക്കത് ഊർജ്ജസ്വലമാകത്തിട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കരത്തിലേക്ക് സമർപ്പിക്കട്ടെ യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ, AMEN. ദൈവം നിങ്ങളെ അത്ഭുതകരമായി മാനിക്കും. ഒരു വിജാതീയനെ കൊണ്ട് ഒരു ഡോക്ടറാക്കി ദൈവം തീർത്തു. ഡോക്ടർ സ്ഥാനം നിന്നില്ല, ആ വ്യക്തി ദൈവസഭയ്ക്ക് എൻകറേജാക്കി മാറ്റി, അതൊരു ചരിത്ര പുസ്തകമാക്കി മാറ്റി. യെസ്, ദൈവം നിങ്ങളെയും ചില പ്രൊഫഷണൽ കോഴ്സിലേക്ക്, ചില മെഡിസിന് ദൈവം നിങ്ങളെ കൊണ്ടെത്തിക്കും. അത് കൊണ്ടെത്തിക്കുന്നത് കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുവാൻ. ദൈവം നിങ്ങളെ എഞ്ചിനീയറാക്കി മാറ്റും, പക്ഷേ നിങ്ങൾ അതിൽ പ്രവേശിക്കാതല്ല, കർത്താവ് നാമത്തിന് വേണ്ടി. ദൈവം നിങ്ങളെ സയൻറ്റിസ്റ്റാക്കി മാറ്റും, പക്ഷേ അവിടെ നിൽക്കാൻ തക്കവണ്ണമല്ല, കർത്താവിന് വേണ്ടി വൻകാര്യം ചെയ്യുവാൻ തക്കവണ്ണം. ഏതൊക്കെ പഠനം ലഭിച്ചാലും പഠനം ലഭിച്ചില്ലെങ്കിലും നിങ്ങൾ സമർപ്പിക്കപ്പെടുക. ദൈവം നിങ്ങളെ കൊണ്ട് വൻകാര്യം ചെയ്യിപ്പിക്കും. അത് കർത്താവിൻ്റെ പ്ലാനാണ്. ആ പ്ലാനിലേക്ക് നമുക്ക് നീങ്ങാം. തുടർന്ന് മറക്കരുത്. അപ്പോസ്തലപ്രവൃത്തി പഠനങ്ങൾ നമുക്ക് അനുഗ്രഹവും ആശക്തിയും ഊർജ്ജവും പകരും. അതുകൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെ കരങ്ങളിലേക്ക് വിധേയപ്പെടുത്താം. God bless you all in the name of Jesus.